തിരഞ്ഞെടുപ്പുകൾ വാശിയും വീറും കൂട്ടുമ്പോൾ അങ്ങ് ഉത്തർപ്രദേശിലിരുന്ന് നെഞ്ചൊടിക്കുന്ന ഒരാളുണ്ട്. മൊട്ടത്തലയും കാവ്യവേഷവുമായി വർഗീയതയുടെ മറ്റൊരു മുഖമായ ബി ജെ പി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തന്റെ വർഗീയത തിരിച്ചടിച്ചു എന്ന സത്യം മനസ്സിലാക്കിയ യോഗി ഒന്ന് ഒതുങ്ങിയെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ ഉപതെരഞ്ഞെടുപ്പിൽ എത്തി നിൽക്കുമ്പോൾ തൽഫലങ്ങൾ യോഗിയുടെ രാഷ്ട്രീയ ഭാവി കൂടി തീരുമാനിക്കപ്പെടുന്നതാകുന്നു എന്നതാണ് സത്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഒഴിവന്ന പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒൻപതെണ്ണത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകളിൽ നാലെണ്ണം ബി ജെ പി നേടി. ബി ജെ പിക്ക് ആറ് മുതൽ ഏഴ് സീറ്റും സമാജ്വാദ് പാർട്ടിക്ക് രണ്ട് മുതൽ മൂന്ന് സീറ്റുമാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. പ്രവചനമെല്ലാം സത്യമായില്ലെങ്കിൽ യോഗി പിന്നീട് ബി ജെ പിയിലൊരു കറിവേപ്പില പോലെ ആകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം കൊണ്ട് തന്നെ ബി ജെ പി യോഗിയോട് നിലപാടുകളും രീതികളും മാറ്റാൻ ആവശ്യപ്പെട്ടു രംഗത്തേക്ക് വന്നതാണ്. തോൽവി മനസ്സിലാക്കിയ ദിവസം നേരം ഇരുട്ടി വെളുക്കും മുൻപ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ യോഗിയെ വിളിച്ച് കണക്കിന് പറഞ്ഞിരുന്നതും നമ്മൾ കണ്ടതാണ്. അന്ന് യോഗി കൊടുത്ത മറുപടി ഇതിനുള്ള ഉത്തരം താൻ ഉപതെരഞ്ഞെടുപ്പിൽ തരാമെന്നാണ്. അതുകൊണ്ട് തന്നെ യോഗിയുടെ രാഷ്ട്രീയ ഭാവിയുടെ റിസൾട്ട് കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. ഈ തെരഞ്ഞെടുപ്പ് ബഹളത്തിനിടയിലാണ് യോഗിക്ക് തിരിച്ചടിയുമായി സുപ്രീം കോടതി എൻട്രി ചെയ്തതെന്നും നാം മറക്കാതെ പോകരുത്. മുസ്ലിം വീടുകളും കച്ചവട സ്ഥാപനങ്ങളും പൊളിച്ചു നീക്കിയ യോഗിയുടെ കോടതി ബുൾഡോസർ രാജിനെതിരെ കനത്ത താക്കീതാണ് സുപ്രീം കോടതി നൽകിയത്. ഇതുവരെ പറഞ്ഞതുപോലെയല്ല എന്ന സുപ്രീം കോടതിയുടെ ഭീഷണിക്ക് മുന്നിൽ അവസാനം യോഗി മാപ്പിരന്നുകൊണ്ട് പറഞ്ഞു, സർക്കാരിന്റെ ബുൾഡോസർ രാജ് ഞാനിതാ നിർത്തുന്നു എന്ന്. അതിനിടയിൽ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളും യാതൊരു പഞ്ഞമില്ല എന്നതാണ് സത്യം. യു പിയിൽ ഭരണകക്ഷിയായ ബി ജെ പിക്കുള്ളിലെ അസംതൃപ്തരുടെ മുറുമുറുപ്പുകൾ പുറത്തേക്ക് മുഴങ്ങിത്തുടങ്ങിയതോടെ യോഗി ആദിത്യനാഥ് സർക്കാരിന് ചുവട് തെറ്റുന്നതിന്റെ സൂചനകളും കണ്ടു തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യയും ബ്രജേഷ് പാഠക്കും മുഖ്യമന്ത്രിക്കെതിരെ തുടങ്ങിവെച്ച പടയൊരുക്കം പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് തലവേദന ഉണ്ടാക്കിയെടുത്തു. ഇതെന്തായാലും ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കൂനുമേൽ കുരു എന്ന കണക്കായിരുന്നു ഉത്തർപ്രദേശിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവർക്ക് അനുവദിക്കപ്പെട്ട സംവരണ സീറ്റ് പോലും പുറന്തള്ളപ്പെടുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അപ്നാദൾ നേതാവും കേന്ദ്രമന്ത്രിയുമായിരുന്ന അനുപ്രിയ പട്ടേല് കത്തെഴുതി യോഗിക്ക് നൽകിയത്. ഈ വിഷയത്തിൽ അനുപ്രിയക്ക് താക്കീത് നൽകാനും യോഗി മറന്നില്ല. കേന്ദ്രം യോഗിയെ വാഴ്ത്തിപ്പാടിയെങ്കിലും ഉത്തർപ്രദേശിലെ ബി ജെ പി നേതാക്കൾ തണുത്തിട്ടില്ല എന്നതാണ് സത്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നേർപകുതി സീറ്റ് പോലും കിട്ടാത്തതിൽ തുടങ്ങിയ പൊട്ടിത്തെറി നാളിതുവരെ കെട്ടണഞ്ഞിട്ടില്ല. ഇപ്പോഴുള്ള പ്രധാന പ്രശ്നം എന്താൽ ഉത്തർപ്രദേശിലെ പത്ത് നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവേ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ബി ജെ പി വലയ്ക്കുന്നു എന്നതാണ്. പാർട്ടിയാണ് വലുതെന്ന് പറഞ്ഞ U P transgender welfare board ഉപാധ്യക്ഷ സ്ഥാനം രാജിവെച്ചതും പാർട്ടിയെ നട്ടം തിരിച്ചു. കൂടാതെ കൻവർ തീർത്ഥാടക വഴിയിൽ ഭക്ഷണശാല ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവിലൂടെ ഹിന്ദുത്വ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല എന്ന് യോഗി ആവർത്തിച്ചതും പാർട്ടിയെ ഒന്നാകെ ചൊടിപ്പിച്ചു കളഞ്ഞു. ബി ജെ പിയേക്കാൾ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഡിജിറ്റൽ ഹാജർ സംബന്ധിച്ച ഉത്തരവ് സർക്കാരിന് അടുത്തിടെ പിൻവലിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണെന്ന് യോഗിക്ക് ബോധ്യമുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തിൽ മൂന്ന് സീറ്റ് എസ് പിയുടെയും മൂന്ന് സീറ്റ് ബി ജെ പിയുടെയും ശക്തി കേന്ദ്രങ്ങളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയെ തുടർന്ന് യോഗി ആദിത്യനാഥിനെതിരെ ബി ജെ പിയിലുണ്ടായ വിമത നീക്കമാണ് യു പി ഉപതെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. ഉപമുഖ്യമന്ത്രി Keshav Prasad Maurya, U P B J P president Bhupendra Singh Chaudhary എന്നിവരുടെ നേതൃത്വത്തിലാണ് വിമത നീക്കം നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും യോഗിയെ മാറ്റണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ചില ഘടകകക്ഷി നേതാക്കളും സർക്കാരിനെതിരെ തുറന്ന പ്രസ്താവനകൾ നടത്തി. ഇരുഭാഗത്തെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ച ദേശീയ നേതൃത്വം ചർച്ച നടത്തി. ആർ എസ് എസും പ്രശ്നത്തിൽ ഇടപെട്ടു. ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിനുള്ള അധികാരം നേതൃത്വം യോഗിക്ക് നൽകിയിരുന്നു. ഇതും ഫലം വരുമ്പോൾ എന്തായിരിക്കും യോഗിയുടെ അവസ്ഥ എന്ന് കൂടി നമുക്ക് ഇതിലൂടെ തിരിച്ചറിയാൻ സാധിക്കും.